നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. നവകേരള സദസ്സ് അങ്ങനെ ഓരോ ജില്ലകൾ പിന്നിട്ട് പിന്നിട്ട് നാളെ അതിന്റെ അവസാനമായി തിരുവനന്തപുരം ജില്ലയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ എടുത്തു നോക്കുമ്പോൾ ഓരോ ജില്ലകൾ കഴിയുമ്പോഴും പല രീതിയിലുള്ള വിമർശനങ്ങളും പ്രതിഷേധങ്ങളും നവകേരള സദസ്സിന് നേരെ ഉയർന്നു കേൾക്കുന്നുണ്ടായിരുന്നു. പലയിടത്തും കരിങ്കൊടി പ്രതിഷേധവും ഉണ്ടായി. മാത്രമല്ല പലയിടത്തും ഒറ്റയാൾ പ്രതിഷേധങ്ങളും സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ മുഖ്യമന്ത്രിക്ക് നേരെ ഒറ്റയാൾ പ്രതിഷേധവുമായി ഒരു യുവാവ് രംഗത്ത് വരികയാണ്. പുനലൂരിൽ നടന്ന നവകേരള സദസ്സിനിടയിലാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്ക് മുന്നിൽ പോയി നിന്ന് യുവാവ് പ്രതിഷേധിച്ചത്. പിണറായി വിജയൻ പ്രസംഗിക്കുന്നതിനിടെയായിരുന്നു ഈ ഒരു സംഭവം നടന്നത്. കനത്ത പോലീസ് സുരക്ഷ ഭേദിച്ചും ബാരിക്കേഡ് മറികടന്നുമാണ് യുവാവ് മുഖ്യമന്ത്രിക്ക് മുന്നിൽ എത്തിയത്. നവകേരള സദസ്സ് ഏതെങ്കിലും മുന്നണികൾക്കെതിരല്ല, ഈ പരിപാടി ഏതെങ്കിലും മുന്നണികൾക്ക് അനുകൂലമോ അല്ല, നാടിന് വേണ്ടിയാണ് ഈ പരിപാടി, ജനങ്ങൾക്ക് വേണ്ടിയാണ്, നമ്മുടെ ഭാവിക്ക് വേണ്ടിയാണ് എന്ന് മുഖ്യമന്ത്രി പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പൊടുന്നനെ വേദിയിൽ നിന്ന് അല്ല അല്ല എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒരു യുവാവ് പിണറായി വിജയൻ അരികിലേക്ക് ഓടി വരികയായിരുന്നു. പുനലൂർ നരിക്കൽ സ്വദേശി ഹരിലാലാണ് മുഖ്യമന്ത്രിക്ക് മുന്നിൽ പ്രതിഷേധിച്ചത്. ഉടൻ തന്നെ പോലീസ് ഇദ്ദേഹത്തെ പിടികൂടി വേദിക്ക് പിന്നിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. കുറച്ചു നേരത്തേക്ക് മുഖ്യമന്ത്രിയുടെ പ്രസംഗം തടസ്സപ്പെട്ടു. ഡിവൈഎഫ്ഐ വോളണ്ടിയർമാർ ഹരിലാലിനെ മർദ്ദിക്കുകയും ചെയ്തു എന്നും പരാതി ഉയരുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിനായി ജില്ലാ കലക്ടർമാർ പണം കണ്ടെത്തണമെന്ന സർക്കാർ ഉത്തരവിന് സ്റ്റേ ലഭിച്ചിട്ടുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സംഭവം കൂടെ നടക്കുന്നത്. ജില്ലകളിലെ നിയോജക മണ്ഡലങ്ങൾ തോറും നടക്കുന്ന നവകേരള സദസ്സിന്റെ നടത്തിപ്പിനാണ് പരസ്യത്തിലൂടെ ജില്ലാ കളക്ടർമാർ പണം കണ്ടെത്തണമെന്നായിരുന്നു സർക്കാരിന്റെ ഉത്തരവ്. ഈ ഉത്തരവാണ് ഇപ്പോൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുന്നത്. പരിപാടിയുടെ നടത്തിപ്പിനായി പണം സമാഹരിക്കുന്നതിനും കണക്കിൽപ്പെടുത്തുന്നതിനും സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചില്ലെന്ന കാരണത്താലാണ് ഹൈക്കോടതി ഉത്തരവ് സ്റ്റേ ചെയ്തത്. പത്തനംതിട്ട സ്വദേശി നൽകിയ ഹർജിയിലാണ് കോടതി നടപടി. എന്നാൽ പണം കണ്ടെത്താനുള്ള ഉത്തരവ് പൂർണ്ണമായും സ്റ്റേ ചെയ്തിട്ടില്ല. അഖിലേന്ത്യാ സർവീസ് ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് സർക്കാർ ഉത്തരവെന്നായിരുന്നു ഹർജിയിലെ വാദം. ജില്ലാ കളക്ടർമാർ പരിപാടിയുടെ ചിലവ് കണ്ടെത്തണമെന്ന സർക്കാർ ഉത്തരവ് നിയമവിരുദ്ധമെന്ന് പ്രഖ്യാപിക്കണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. വർക്കല മണ്ഡലത്തിൽ നാളെ നടക്കുന്ന നവകേരള സദസ്സിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. ശിവഗിരി ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 5-ന് നവകേരള സദസ്സ് നടക്കും. മുഖ്യമന്ത്രി മന്ത്രിമാരും പൊതുജനങ്ങളുമായി നേരിട്ട് സംവദിക്കും. അന്നേ ദിവസം വൈകിട്ട് 3 മുതൽ നിവേദനങ്ങൾ സമർപ്പിക്കുന്നതിനായി ഓഡിറ്റോറിയത്തിന് സമീപം ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയുള്ള ഒരു കൗണ്ടറും വൃദ്ധന്മാർക്ക് വേണ്ടിയുള്ള 2 കൗണ്ടറുകളും സ്ത്രീകൾക്ക് വേണ്ടിയുള്ള 8 കൗണ്ടറുകളും ഉൾപ്പെടെ ആകെ 23 കൗണ്ടറുകൾ സജ്ജീകരിച്ചിട്ടുള്ളതായി സംഘാടക സമിതി ചെയർമാൻ അറിയിച്ചിട്ടുണ്ട്. നിവേദനങ്ങൾ എഴുതി തയ്യാറാക്കാൻ കഴിയാത്തവർക്ക് ഹെൽപ്പ് ഡെസ്കിന്റെ സഹായത്തോടെ സമർപ്പിക്കാനുള്ള സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ നിന്ന് വാഹനങ്ങളിൽ എത്തിച്ചേരുന്ന പൊതുജനങ്ങളെ വേദിയുടെ മുൻവശത്ത് ഇറക്കിയ ശേഷം വാഹനങ്ങൾ ശിവഗിരി SN കോളേജിലും ശിവഗിരി സ്കൂളിലുമായി സജ്ജീകരിച്ചിട്ടുള്ള കേന്ദ്രങ്ങളിൽ പാർക്ക് ചെയ്യണം. പൊതുജനങ്ങൾക്ക് പ്രസ്തുത വേദിയിൽ എത്തിച്ചേരുന്നതിനും ആവശ്യമായ വാഹനങ്ങൾ സജ്ജീകരിച്ചിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ നവകേരള സദസ്സ് അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഇതിനിടയിൽ എന്താണ് ഈ ഒരു സദസ്സ് കൊണ്ട് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ഇത് കറക്റ്റ് ജനങ്ങളിലേക്ക് എത്തിയോ തുടങ്ങിയിട്ടുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ ബാക്കിയാവുകയാണ്. ഒരുപാട് പ്രതിഷേധങ്ങളെല്ലാം കണ്ടുകൊണ്ടാണ് നവകേരള സദസ്സ് അവസാനിക്കാൻ പോകുന്നത്. പൂർണ്ണമായും ജനം ഇതിനെ കൂടുതൽ വിമർശനവും ഉന്നയിച്ചുകൊണ്ടായിരുന്നു രംഗത്ത് വരുന്നുണ്ടായിരുന്നത്. അതിനിടയിൽ പല സംഭവങ്ങളും ഉണ്ടായി. ഇത്തരത്തിൽ പ്രതിഷേധക്കാരെയൊക്കെ തല്ലിച്ചതച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. ഏതായാലും നവകേരള സദസ്സ് അവസാനിക്കാൻ പോകുമ്പോൾ ജനം ഇതെല്ലാം കണ്ട് വിലയിരുത്തിയിട്ടുണ്ട്. ഇതിനുള്ള മറുപടി എന്തായിരിക്കും ജനം ഇനി നൽകാൻ പോകുന്നത് എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.